ഇലക്ട്രൽ ബോണ്ടുകൾ ബി ജെ പി സർക്കാരിന്റെ തട്ടിപ്പിന്റെ പുതിയ പേരാണെങ്കിലും ഇതിനും ചില നിയന്ത്രണങ്ങളുണ്ട്. അതായത് തട്ടിപ്പ് നടത്തുന്നതിനും ചില നിയന്ത്രണങ്ങൾ ഉണ്ടെന്ന് സാരം. മൂന്ന് വർഷത്തിനുള്ളിൽ രൂപീകരിച്ച കമ്പനികൾക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ നൽകാൻ സാധിക്കില്ല. എന്നാൽ ഈ നിയന്ത്രണങ്ങളും ബി ജെ പിക്കാർ അട്ടിമറിച്ചിരിക്കുകയാണ്. തട്ടിപ്പിനുള്ളിൽ തട്ടിപ്പ് നടത്തുന്ന പരിപാടിയാണ് ബി ജെ പി നടത്തുന്നത് എന്ന് ചുരുക്കി പറയാം. മൂന്ന് വർഷത്തിനുള്ളിൽ എന്ന നിയന്ത്രണം നിലനിൽക്കെ തന്നെ അങ്ങനെയുള്ള ഇരുപതോളം കമ്പനികൾ നൂറ്റിമൂന്ന് കോടി രൂപ മൂല്യമുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് വാങ്ങുമ്പോൾ ഇവയിൽ അഞ്ച് കമ്പനികളുടെ കാലാവധി ഒരു വർഷത്തിൽ താഴെ മാത്രമാണ്. ഏഴ് കമ്പനികൾ ഒരു വർഷവും എട്ടെണ്ണം രണ്ട് വർഷവും പൂർത്തിയാക്കിയിട്ടുണ്ട്. പട്ടികയിലുള്ള ഭൂരിഭാഗം കമ്പനികളും ഇന്ത്യ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ചതാണെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആരംഭിച്ചതിന് മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ രാഷ്ട്രീയ സംഭാവനകൾ നൽകുന്ന കമ്പനികൾക്കുള്ള വിലക്ക് ഏകദേശം നാല് പതിറ്റാണ്ടോളമായി നിലനിൽക്കുന്നതാണ്. രാഷ്ട്രീയ സംഭാവനകൾ നൽകുന്ന കമ്പനികൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എ വകുപ്പ് ചില വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലായിരുന്നു പാർലമെന്റ് ഭേദഗതി ചെയ്തത്. ഇതിലെ പ്രധാന വ്യവസ്ഥകളിൽ ഒന്നായിരുന്നു മൂന്ന് വർഷ പരിധി. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി നിയമത്തിലെ നൂറ്റി എൺപത്തിരണ്ടാം വകുപ്പിന് കീഴിൽ ഈ വ്യവസ്ഥ നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ട് അവതരിപ്പിക്കുന്നതിന് തൊട്ടു മുൻപ് രണ്ടായിരത്തി പതിനേഴിൽ ഫിനാൻസ് നിയമത്തിലെ നൂറ്റി അമ്പത്തിനാലാം വകുപ്പും നൂറ്റി എൺപത്തിരണ്ടാം വകുപ്പുമായി ഭേദഗതി ചെയ്തപ്പോഴും ഈ വ്യവസ്ഥ നിലനിർത്തിയതാണ്. എന്നിരുന്നാലും കമ്പനി സംഭാവന നൽകുക തുക കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷത്തിലെ നെറ്റ് പ്രോഫിറ്റിന്റെ ഏഴ് ദശാംശം അഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്തിയ വ്യവസ്ഥ ഭേദഗതി ചെയ്തിരുന്നു. പക്ഷേ ഇവിടെയും മൂന്ന് വർഷത്തെ പരിധിയിൽ മാറ്റമുണ്ടായില്ല. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി നിയമത്തിലെ നൂറ്റി എൺപത്തിരണ്ടാം വകുപ്പ് പ്രകാരം വ്യവസ്ഥകൾ വിരുദ്ധമായി ഒരു കമ്പനി സംഭാവന നൽകുകയാണെങ്കിൽ കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. സംഭാവന നൽകിയ തുകയുടെ അഞ്ചിരട്ടി വരെ പിഴ കമ്പനിയിൽ നിന്നും ഈടാക്കാവുന്നതാണ്. കമ്പനിയുടെ ഭാഗമായ ഉദ്യോഗസ്ഥർക്ക് ജയിൽ ശിക്ഷ വരെ നിയമത്തിൽ അനുശാസിക്കുന്നുണ്ട്. ശിക്ഷാ കാലാവധി ആറുമാസം വരെ ആയിരിക്കുമെന്നും പറയുന്നുണ്ട്. ഇത്തരത്തിൽ വ്യവസ്ഥകൾ ലംഘിച്ച് ഇലക്ട്രൽ ബോണ്ടിലേക്ക് സംഭാവന നൽകിയ ഇരുപത് കമ്പനികളിൽ പന്ത്രണ്ടെണ്ണവും പ്രവർത്തിക്കുന്നത് ഹൈദരാബാദ് ആസ്ഥാനമാക്കിയാണ്. ഈ പന്ത്രണ്ട് കമ്പനികളും ചേർന്ന് മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് കോടി രൂപയാണ് സംഭാവന ചെയ്തിട്ടുള്ളത്. T Shark Infra Developments Private Limited, T Shark Overseas Education Consultant Private Limited എന്നീ കമ്പനികൾ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഏഴ് ദശാംശം അഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് കമ്പനികൾ വാങ്ങിയതും പാർട്ടികൾക്ക് സംഭാവന ചെയ്തതും. കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന H H Iron and Steel Private Limited company ആരംഭിച്ചിട്ട് മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഇരുപത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് വാങ്ങിയത്. ഇതിൽ പതിനഞ്ച് കോടി രൂപ ബി ജെ പിക്കും അഞ്ച് കോടി രൂപ ബിജു ജനതാദളിനുമുള്ള സംഭാവനയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പട്ടിക നോക്കുകയാണെങ്കിൽ നിയമം ലംഘിച്ച ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയ കമ്പനികൾ അതിന്റെ ഗുണഫലങ്ങൾ വെച്ച് നീട്ടുന്നത് ബി ജെ പിക്കാണെന്നും പറയേണ്ടി വരും.